നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അടച്ചിട്ട മുറികളിൽ ഭയന്നു വിറച്ച് ഒരു ജനത ലോകം ഉറ്റുനോക്കുകയാണ് ചൈനയെ. അങ്ങനെ ലോകത്തെ തന്നെ കരുത്തുറ്റ കമ്പനികൾ പോലും ചൈനയിൽ കൂപ്പുകുത്തിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും കരുത്തുറ്റ കമ്പനികളിലൊന്നാണ് ചൈനീസ് ഇ കൊമേഴ്സ് ഭീമൻ ആലിബാബ, ചൈനയുടെ ആമസോൺ. അടുത്തിടെ രാജിവെച്ചൊഴിഞ്ഞ കോടീശ്വരൻ ജാക്ക്മായുടെ മസ്തിഷ്ക സന്തതി. ആലിബാബയുടെ സ്വന്തം നാടാണ് കിഴക്കൻ ചൈനീസ് പട്ടണമായ ഹാങ്സോ. അവിടുത്തെ ആളൊഴിഞ്ഞ നിരത്തുകളെ കൂടുതൽ ഭീതിജനകമാക്കുകയാണ് ഉച്ചഭാഷിണിയിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്ന മുന്നറിയിപ്പ്. ദയവായി ആരും പുറത്തിറങ്ങരുത്, ആരും പുറത്തിറങ്ങരുത്, ആരും പുറത്തിറങ്ങരുത്. രണ്ട് പതിറ്റാണ്ട് മുമ്പ് ജാക്ക്മ ഈ പട്ടണത്തിലാണ് കമ്പനി സ്ഥാപിച്ചത് തന്നെ. അങ്ങനെ ലോകത്തിന്റെ നിർമ്മാണശാല എന്നറിയപ്പെടുന്ന ഷാങ്ഹായി നഗരത്തിൽ നിന്നും ബുള്ളറ്റ് ട്രെയിൻ പിടിച്ചാൽ കേവലം ഒരു മണിക്കൂർ മാത്രം മതി ഇവിടെ എത്തിച്ചേരാൻ. അതോടൊപ്പം തന്നെ കൊറോണ വൈറസിന്റെ വ്യാപനം തടയാൻ ചൈന എടുത്ത നടപടികളുടെ ഫലമായി ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കമ്പനികളിലൊന്നായ ആലിബാബയുടെ പച്ചപ്പ് അതിരിട്ട കെട്ടിട സമുച്ചയങ്ങളിലേക്കുള്ള പ്രവേശന കവാടത്തിലും നോ എൻട്രി ബോർഡാണുള്ളത്. മൂന്ന് ഹാങ്സോ ജില്ലകളിലൊന്നിലാണ് ആലിബാബയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തന്നെ. ഏകദേശം മൂന്ന് കോടി ആളുകൾ വസിക്കുന്ന ഈ പ്രദേശത്ത് ഈ ആഴ്ച നിലവിൽ വന്ന വിലക്ക് പറയുന്നത് വീട്ടിൽ നിന്ന് ഒരാൾ മാത്രമേ പുറത്തിറങ്ങാവൂ, അതും അവശ്യ സാധനങ്ങൾ ഇല്ലാതായാൽ മാത്രം എന്നാണ്. ചൈനക്കാർ തിമിർക്കുന്ന ദിനങ്ങളാണ് അവരുടെ ലൂ ലൂനാർ പുതുവർഷാഘോഷങ്ങളുടേത്. അവർ കാശുവാരിയെറിഞ്ഞ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യും, ടെക് ഉപകരണങ്ങളടക്കം വാങ്ങിക്കൂട്ടുകയും ചെയ്യും. ഈ വർഷത്തെ ലൂനാർ പുതുവർഷാഘോഷങ്ങളെയും കൊറോണ വൈറസ് അങ്ങനെ കടന്നാക്രമിച്ചു. മുൻ വർഷത്തെ അപേക്ഷിച്ച് അൻപത് ശതമാനം കച്ചവടം മാത്രമാണ് നടന്നിരിക്കുന്നതെന്നാണ് വാർത്ത പുറത്തുവിടുന്നത്. ഇതിനാൽ സർക്കാർ പുതുവത്സരാഘോഷം നീട്ടിയിരിക്കുകയാണ്. ആലിബാബയുടെ ഓഫീസിൽ ഇംഗ്ലീഷ് ബോർഡുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഹാപ്പി ന്യൂ ഇയർ എന്നാണ് ബോർഡിലുള്ളത്. കമ്പനിയിൽ നിന്ന് ആരും ഇറങ്ങി വരുന്നില്ല, അങ്ങോട്ട് ആരും കയറി പോകുന്നുമില്ലെന്ന് എ എഫ് പി ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. പല റോഡുകളും അടച്ചു. ഇവിടെയെല്ലാം സുരക്ഷാ ഉദ്യോഗസ്ഥർ കാവലുമുണ്ട്. അങ്ങോട്ട് ഡ്രൈവ് ചെയ്തെത്തുന്നവരെ കാത്തൊരു നില ഒരു നീല ബോർഡിരിപ്പുണ്ട്. പകർച്ചവ്യാധി പടരാതിരിക്കാനും നിയന്ത്രിക്കാനുമായി മുന്നോട്ടുള്ള പാത അടച്ചിരിക്കുന്നു, മാറിപ്പോവുക. ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി. അടുത്ത റോഡുകളിലും ഉച്ചഭാഷിണിയിലൂടെ പുറത്തിറങ്ങരുത് സന്ദേശം ആവർത്തിക്കപ്പെടുന്നത് വ്യക്തമായി തന്നെ കേൾക്കാൻ സാധിക്കും. ഇതിനൊപ്പം മാസ്കുകൾ ധരിക്കുന്നതിന്റെ പ്രാധാന്യവും കൈകൾ നിരന്തരം കഴുകേണ്ടത് അത്യാവശ്യമാണെന്ന് ഹുബൈ നഗരക്കാർ ആരെങ്കിലും വന്നതായി അറിഞ്ഞാൽ അധികാരികളെ ബന്ധപ്പെടണമെന്നും അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. കാര്യനിർവഹണത്തിന് വേണ്ടിയാണ് തങ്ങളുടെ ഓഫീസ് അടച്ചിരിക്കുന്നതെന്നാണ് ആലിബാബ അറിയിച്ചത്. കൊറോണ വൈറസ് ബാധയെക്കുറിച്ചുള്ള സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ വിശ്വസിക്കാമെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് പേർ മരിക്കുകയും ഇരുപത്തിനാലായിരത്തിലേറെ പേർ രോഗബാധിതരാകുകയും ചെയ്തിട്ടുമുണ്ട്. ഹുബൈയിലാണ് ഇവരിൽ പലരും. അവിടെയുള്ള അറുപത് ലക്ഷത്തോളം ആളുകൾ കഴിഞ്ഞ മാസം മുതൽ പൂട്ടിയിടപ്പെട്ട രീതിയിലാണ് കഴിഞ്ഞു വരുന്നതെന്ന് വാർത്തകൾ പറയുന്നു. ഹാങ്സോയിലെ ജനസംഖ്യ ഏകദേശം തൊണ്ണൂറ് ലക്ഷമാണ്. ഇവിടെ നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ രോഗബാധിതരാണ്. കുറഞ്ഞത് മറ്റ് മൂന്ന് നഗരങ്ങൾ കൂടെ കടുത്ത പ്രതിരോധ നടപടികൾ എടുത്തിട്ടുണ്ട്.
സാധാരണഗതിയിൽ ജനത്തിരക്ക് കൊണ്ട് വീർപ്പുമുട്ടാറുള്ള ഹാങ്സോയുടെ പ്രധാന ടൂറിസ്റ്റ് ആകർഷണമായ വെസ്റ്റ് ലേക്കിന്റെ തീരങ്ങൾ ഇപ്പോൾ വിജനമായിരിക്കുകയാണ്. വാഹനരമ്പം നിലച്ച നിരത്തുകളിലൂടെ സഞ്ചരിക്കാൻ ടാക്സികൾ പോലും ലഭ്യമാകുന്നില്ല എന്നതാണ് അതിദാരുണം. വേർതിരിക്കപ്പെട്ട സ്ഥലങ്ങളിൽ വസിക്കുന്നവർ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഭക്ഷണ സാധനങ്ങളും മറ്റും കൈപ്പറ്റാൻ മാത്രമാണ്. എത്തിച്ചു കൊടുക്കലുകാർ വരുമ്പോൾ മാത്രം മാസ്ക് ധരിച്ച ആരെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തുവരും. ഇതാകട്ടെ നടക്കുന്നത് ചുവന്ന ആംബാൻഡ് ധരിച്ച പ്രാദേശിക വോളണ്ടിയർമാരുടെ സാന്നിധ്യത്തിലുമായിരിക്കും. ആ പ്രദേശത്തുള്ള സാധനങ്ങൾ അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആദ്യം തനിക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാൻ വന്ന സ്ത്രീ പിങ്ക് പജാമസിന് മുകളിൽ നീല പ്ലാസ്റ്റിക് ഏപ്രണും ധരിച്ചിരുന്നു. മാസ്കും സ്കീ ഗോഗിൾസും അവർ അണിഞ്ഞിരുന്നു. പുറത്തെത്തിയ മറ്റൊരാൾ മുപ്പത്തഞ്ചുകാരനായ ഷെന്നാണ്. അദ്ദേഹം പറഞ്ഞത് തനിക്ക് വേണ്ട സാധനങ്ങൾ പുതുവത്സരത്തിന് മുമ്പ് തന്നെ വാങ്ങിക്കൂട്ടിയിരുന്നു എന്നാണ്. പക്ഷേ ഇവിടത്തുകാർ തമ്മിൽ ഇപ്പോൾ ഭക്ഷണം വാങ്ങാൻ മത്സരം തുടങ്ങിയിരിക്കുന്നുവെന്നും ചെൻ പറഞ്ഞു. ആ രാവിലെ ആറ് മണിക്കൂർ തുറന്നാലേ ഭക്ഷണം കിട്ടൂ, അല്ലെങ്കിൽ ചിലപ്പോൾ കിട്ടുകയില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഹാങ്സോയിൽ പെട്ടുപോയ രണ്ട് ദക്ഷിണാഫ്രിക്കൻ സ്ത്രീകൾ പറഞ്ഞത് തങ്ങൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്നും പലവ്യഞ്ജനങ്ങൾ വാങ്ങാൻ പുറത്തെത്തിയതോടെ ഗാർഡുമാർ എത്തി തങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എഴുതിയെടുത്തു എന്നാണ്. എത്ര തവണ പുറത്തിറങ്ങി എന്നറിയാനാണത്. അനുവദിച്ചിരിക്കുന്നതിലേറെ തവണ പുറത്തിറങ്ങിയാൽ അത് നിയമലംഘനമാകും. എന്നാൽ അത്തരത്തിൽ തങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും നൽകാതെ തങ്ങളുടെ കെട്ടിടങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നവരെയും കാണാം. പല വ്യഞ്ജനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ആളുകളും അത്ര ഭീതിയൊന്നും കാണിക്കാതെ വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് നീങ്ങുന്നതും കാണാമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഒരു കോമ്പൗണ്ടിലെ സുരക്ഷയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെ വസിക്കുന്ന ഒരാൾ പറഞ്ഞത് ഇവിടെ രോഗബാധിതരൊന്നും ഇല്ല എന്നാണ്. എന്നാൽ ഉച്ചഭാഷിണിയിലൂടെ ഇങ്ങനെയും കേൾക്കാം, വീടിനുള്ളിൽ തന്നെ കഴിയുക എന്നത് വിഷമം പിടിച്ച കാര്യമാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ഏതാനും ദിവസത്തേക്ക് കൂടി അത് സഹിക്കൂ, വിജയം അകലെയല്ല. അതെ, ചൈനയുടെ തെരുവുകൾ നിറഞ്ഞു കേൾക്കുകയാണ്, വിജയം അകലെയല്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.